ലാൻഡ് ഈ ഇതനുസരിച്ച് ഒരു ഏറ്റവും നല്ല ഡിസൈനിങ് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ഭാവിയിൽ വേണമെങ്കിലും മേലോട്ട് എടുക്കത്തക്ക രീതിയിലുള്ള സൗകര്യം കൂടിയാണ്. ഇപ്പം അത് കഴിഞ്ഞ് നേരെ ഹോസ്പിറ്റലിൽ.
ചെയ്യുമ്പോഴാണ്.
എല്ലാവരും കുട്ടികളുടെ കൂടെ എല്ലാവരും ഒപ്പം ഇരിക്കുമ്പോഴാണ്.
ഇവിടെ ചെറിയ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അല്ലേ?
ഉണ്ട്. എല്ലാവരും കൂടി ഇരിക്കുമ്പോ ഞാൻ ഓക്കെയാണ്. എന്നെ ഒറ്റയ്ക്ക് ഇടരുത്. ഒറ്റയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകും. ഉള്ളത് പറഞ്ഞാൽ എന്താ, ഒറ്റയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ആകെ ഞാനല്ലാണ്ടായി പോകും.
വായനയൊക്കെ ഉണ്ടോ ശ്രുതി?
ആ, വായിക്കാറുണ്ട്.
പിന്നെ ഫോൺ
ഫോൺ അധികം ഇപ്പൊ യൂസ് ചെയ്യുന്നില്ല. യൂട്യൂബും അതൊന്നും ഇപ്പൊ തുറക്കാനേ പറ്റുന്നില്ല. അപ്പൊ ഫോൺ അധികം യൂസ് ചെയ്യാറില്ല.
എല്ലാവർക്കും ശ്രുതി അറിയാലോ. വയനാട് ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട ശ്രുതി, അച്ഛനമ്മ, അതിനുശേഷം പ്രതിശ്രുത വരനായിട്ടുള്ള ജെൻസൺ, ഇവരെല്ലാം നഷ്ടപ്പെട്ട ശ്രുതി, ഒറ്റക്കായി പോയ ശ്രുതി അല്ലേ? ആ ശ്രുതി ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ ഏകദേശം റെഡിയായി, ആള് ഓക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ബോച്ചെ 10 ലക്ഷം കൊടുത്തു വീട് വെക്കാൻ. പല സഹായങ്ങളും കാര്യങ്ങളൊക്കെ ശ്രുതിക്ക് പല പൊളിറ്റീഷ്യന്മാരിൽ നിന്നൊക്കെ ലഭിച്ചിട്ടുണ്ട്. വീടിന്റെ തറക്കല്ലിട്ട ചടങ്ങും നടന്നു. അപ്പോഴും ശ്രുതി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു, ആംബുലൻസിലായിരുന്നു. അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഇപ്പോൾ നടന്നു അല്ലേ? അപ്പോൾ ഇതിൽ കുറേ ആൾക്കാരെ നെഗറ്റീവ് കമൻസുകളും കാര്യങ്ങളും കണ്ടു. അതാണ് ഇന്നിപ്പോൾ ഞാൻ സംസാരിക്കാൻ വന്നത് കേട്ടോ. അതായത് ആളുകളുടെ ഒരു ചിന്താഗതി പോയ പോക്കാണ് ഞാനിപ്പോൾ ഇന്ന് സംസാരിക്കുന്നത്. ആളുകൾ പറയാണ് ഈ കുട്ടിക്ക് എങ്ങനെ എങ്ങനെ ചിരിക്കാൻ സാധിക്കുന്നു, എത്രത്തോളം സന്തോഷിക്കാൻ സാധിക്കുന്നു എന്നുള്ള പല രീതിയിലുള്ള കമൻസുകളാണ് ഈ കാണുന്നത് മൊത്തം. ഓക്കെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഭർത്താവ് മരിച്ച സ്ത്രീകളോ കാമുകൻ മരിച്ച സ്ത്രീകളോ അല്ലെങ്കിൽ ഇങ്ങനെ ഈ സ്ത്രീകളൊക്കെ, അതായത് ഇപ്പം അതായത് തന്റെ പ്രസുത വരനോ ഭർത്താവോ കാമുകനൊക്കെ മരിച്ച സ്ത്രീകൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കണം എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതായത് സങ്കടപ്പെട്ടിരിക്കണം എന്നാണോ ഉദ്ദേശിക്കുന്നത്? ഇതിനു മുമ്പ് ഞാൻ ഒരു തവണ പറഞ്ഞു, ഈ പണ്ടുണ്ടായിരുന്ന സിസ്റ്റം സതി എന്ന് പറയും. അതുപോലെ തന്നെ ഭർത്താവ് മരിച്ച സ്ത്രീകളോ ഇതുപോലെ തന്നെ പോയി ചാവണം എന്നാണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഈ വീഡിയോന് താഴെ. കാരണം ഈ മാതിരി ആളുകൾ എന്താണ് ചിന്തിക്കുന്നത്? ഇത് ആണുങ്ങളാണ് ഈ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്, പെണ്ണുങ്ങളല്ല. ആണുങ്ങളെ കമൻസാണ് അത്. പഴയ നൂറ്റാണ്ടിലെങ്ങാനുള്ള ആളുകളാണ് ഇമാതിരി കമൻറ്റ് ഇടുന്നത്. സ്ത്രീകൾ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ വീടിന്റെ അകത്ത് ഇങ്ങനെ മുഖം പൊത്തി ഇങ്ങനെ ഇരിക്കണം എന്ന്, അല്ലെങ്കിൽ പുറത്തിറങ്ങാൻ പാടില്ല, അതുപോലെ തന്നെ കരഞ്ഞുകൊണ്ടിരിക്കണം, സങ്കടപ്പെട്ടുകൊണ്ടിരിക്കണം ജീവിതാവസാനം വരെ എന്നുള്ള കോൺസെപ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് പഴഞ്ചൻ ആൾക്കാരാണ് കേട്ടോ. പഴഞ്ചൻ ആൾക്കാർ, ഇപ്പോഴുള്ള ആൾക്കാരല്ല. ഇതൊക്കെ എവിടുത്തെ കാലത്താണ്? ആ കുട്ടി ഏത് നേരം കരഞ്ഞിരിക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കുറേ കമൻസുകളാണ് ഈ കാണുന്നത്.
ആ കുട്ടി ആ അവസ്ഥയിൽ നിന്ന് അങ്ങനെ മാറി ചിന്തിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കേണ്ടത്. തകർന്ന് തരിപ്പടായിട്ട് ഇത്ര അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു, കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനെ നഷ്ടപ്പെട്ടു, എന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞ് വിഷമിച്ചിരിക്കണം എന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഒരു മനുഷ്യപ്പറ്റുള്ള ആൾക്കാർ അങ്ങനെ ആഗ്രഹിക്കുമോ? ആ വിഷയം മറന്നു പോട്ടെ, ഇത് സന്തോഷിച്ചിരിക്കട്ടെ എന്നുള്ള കാര്യമാണ് ചിന്തിക്കേണ്ടത്. കഴിയുന്നിടത്തോളം ചിരിക്കട്ടെ. നമ്മൾ ആഗ്രഹിക്കേണ്ട എപ്പോഴും അങ്ങനെയാണ്. ഒരു ഭർത്താവ് മരിച്ച സ്ത്രീയോ ആരും ആവട്ടെ, അവർക്ക് രണ്ടാമത് ലൈഫ് ഉണ്ട്, അതോടുകൂടി തീർന്നിട്ടില്ലത്. അവർക്ക് പുതിയൊരു ജീവിതം ഉണ്ട്, ആ ജീവിതത്തിലൂടെ അവർ കിടക്കട്ടെ, അതാണ് ആഗ്രഹിക്കേണ്ടത്. ഇത് എന്ത് ജാതി മനുഷ്യന്മാരാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പല രീതിയിലുള്ള ആൾക്കാർ, ഇമാതിരി ആൾക്കാരൊക്കെ ഉണ്ട് നമ്മളെ നാട്ടിൽ. ഒരു മനുഷ്യപ്പറ്റില്ലാത്ത ജന്തുക്കൾ എന്ന് പറയാൻ പറ്റും, ഇത് ആൾക്കാരെന്ന് പറയാൻ പറ്റും ഇവരൊക്കെ. ഈ കമൻസ് കാണണം. ഇതുപോലെ അർജുൻ്റെ വൈഫിന് ജോലി കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിന് വേറെ കമൻറ്റ്. അതായത് മരിക്കണതിൻ്റെ മുമ്പ് ഇവള് ജോലിക്ക് പോയി, അല്ല എന്താ ആ കമൻറ്റ് ഇതായിരുന്നു. അത് ഇത് സംഭവം അർജുനെ കാണാതായി മിസ്സായ സമയത്താണ് ജോലി കൊടുത്തത്. എന്താ സംഭവിച്ചതെന്ന് അറിയാതെ അതിൻ്റെ മുമ്പ് തന്നെ അവള് ജോലിക്ക് പോയി തുടങ്ങി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കമൻറ്റ് ഇട്ടാണ്. എന്താണ് ആൾക്കാരുടെ അവസ്ഥ? അതാണ് ഞാൻ ചോദിക്കണത്. ഇവരൊക്കെ ഇങ്ങനെ കരഞ്ഞ് വിഷമിച്ചിരുന്ന് ഇങ്ങനെ ജീവിതാവസാനം വരെ ഇങ്ങനെ റൂമിൻ്റെ അകത്ത് ഇരിക്കണം എന്നാണ് ആൾക്കാർ ആഗ്രഹിക്കണമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ കമൻറ്റ് ഇടണ ഇതുപോലത്തെ പോസ്റ്റ് ഇറക്കണ ആൾക്കാരുണ്ടല്ലോ, പിടിച്ച് വെടി വെച്ച് കൊല്ലണം സത്യം പറഞ്ഞാൽ. അമ്മാതിരി കലിപ്പുണ്ട് എനിക്ക്. ഇവർ സത്യം പറഞ്ഞാൽ ഇവരിങ്ങനെ പോസ്റ്റ് ഇടുമ്പോൾ ഈ പോസ്റ്റ് എടുത്ത് ഹൈലൈറ്റ് ചെയ്യണം. ആരാണ് ഇത്രയും കാലമായിട്ട് ആരും അങ്ങനെ ചെയ്തിട്ടില്ല. ഇനി ഇത് ഇടുന്ന ആരാണോ, ഈ കമന്റ് ഇടുന്ന ആളാ ആരാണോ അവരെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ പേര് ഉൾപ്പെടെ എടുത്തിടണം. എന്നാലേ അവർക്കൊരു നാലാൾക്കാർ കാണട്ടെ ഇവരാരാന്നുള്ളത്. ഞാൻ അതേ പറയുള്ളൂ. ഇത്രയും കാലമായിട്ട് അത് ചെയ്തിട്ടില്ല, കാരണം ആൾക്കാർ കാണണ്ട വെച്ചിട്ട്. ഇനി ഈ ആൾക്കാർ ആരാൻ കൂടി ആൾക്കാരെ അറിയണം, ഈ മാതിരി മനുഷ്യപ്പറ്റില്ലാത്ത ചിന്തിക്കുന്ന ആൾക്കാർ അല്ല. പിന്നെ ഈ സ്ത്രീകളൊക്കെ ഇങ്ങനെ അടങ്ങിയിരിക്കണം എന്നുള്ള ചിന്താഗതിയാണ് ആൾക്കാർക്കുള്ളത്. മെയിനായിട്ട് എനിക്ക് മനസ്സിലായ കാര്യം അതാണ്. അത് ആണുങ്ങളാണ് ഇത് ഉദ്ദേശിക്കുന്നത് കൂടുതൽ. സ്ത്രീകളെല്ലാം ഭർത്താക്കന്മാർ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുക, സങ്കടപ്പെട്ടിരിക്കുക, കരഞ്ഞിരിക്കുക എന്നുള്ള ചിന്താഗതി മൊത്തം. ശ്രുതിയെ ഒരു യൂട്യൂബർ വന്നിട്ട് ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ശ്രുതി ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് കാണാം. ഓക്കെ.
നിന്റെ ആഗ്രഹത്തിന് ഞങ്ങൾ നിന്നുതരാന്ന് പറഞ്ഞിട്ട് ചെയ്തു. ഞങ്ങൾ 10 വർഷത്തെ റിലേഷൻഷിപ്പാണ്.
ഉം,
വീട്ടുകാര് വേണ്ടെന്ന് ആദ്യമൊക്കെ എതിർപ്പുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഉറച്ചു നിന്ന് എനിക്ക് വേണമെന്നുള്ളൊരു ഉറപ്പിലാണ് വീട്ടുകാർ എനിക്ക് എൻഗേജ്മെന്റ് ചെയ്ത് തന്നത്. പിന്നെ കല്യാണത്തിന് ഡേറ്റ് ഫിക്സ് ചെയ്യുമ്പോഴാണ് ഉരുൾപൊട്ടലുണ്ടായിരുന്നത്.
ഉം, അതെ.
അങ്ങനെ എൻ്റെ വീട്ടുകാർ മുഴുവനായിട്ട് പോയി.
എന്തായിരുന്നു ശ്രുതി ശരിക്ക് അച്ഛനും അമ്മയ്ക്കൊക്കെ എതിർപ്പുണ്ടാകാൻ കാരണം?
ഓൾറെഡി നമ്മൾ റിലീജിയൻ വേറെയാണ്, വേറെ റിലീജിയൻ, പഴയ ആൾക്കാരല്ലേ.
ഓ.
അവരെ പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കാൻ ഒരുപാട് പ്രയാസമാണ്. അങ്ങനെ മനസ്സിലാക്കി ഇച്ചാൻ നല്ല ഒരാളാണ്, സംസാരിച്ചു. അവര് ഇച്ചാനോട് സംസാരിച്ചപ്പോ ഓക്കെ ആയി എന്ന് തോന്നിയപ്പോഴാണ് അവര് നിന്റെ ആഗ്രഹത്തിന്
ഇത് ശ്രുതി പറയുന്ന ഒരുപാട് കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, മെയിൻ ഒരു കാര്യം പറയാം. ശ്രുതി തനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നുണ്ട്. കാരണം ഇത്രത്തോളം ഒറ്റപ്പെടൽ നിൽക്കുന്ന ഒരാൾ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ പല കാര്യങ്ങളും ചിന്തിക്കും, അത് മാനസികമായിട്ട് തളർത്തും. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടമല്ല, ആരെങ്കിലും കൂടെ വേണം. അപ്പോൾ അതാണ് ആ ശ്രുതി ആകെ പറയുന്ന കാര്യം. പിന്നെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ, ഇങ്ങനെ ഈ കുട്ടിയെ വളരെയധികം വിമർശിക്കുന്ന ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. ആ കുട്ടി ഇത്രയും സന്തോഷിച്ച് ചിരിച്ചിരിക്കുന്നത് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ. അപ്പം അവരോടാണ് എനിക്ക് പറയാനുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്, വേറെ ഒന്നിനുമല്ല ചെയ്യുന്നത്. അതായത് നിങ്ങൾ ആ ദുഷിച്ച മനസ്സൊന്ന് മാറ്റുക, ദുഷിച്ച നശിച്ച മനസ്സൊന്ന് മാറ്റി പോസിറ്റീവായിട്ട് കുറച്ചെങ്കിലും മനുഷ്യപ്പറ്റ് ഉണ്ടായിട്ട് നിങ്ങളൊന്ന് പെരുമാറുക, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കാതിരിക്കുക. ഓക്കെ, കാരണം ഇതുപോലത്തെ പോസ്റ്റുകളൊക്കെ വളരെ നെഗറ്റീവാണ്. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ മാക്സിമം ചെയ്യാതിരിക്കുക. നിങ്ങൾ ആരെയും സഹായിക്കണ്ട, ആരെയും ഉപദ്രവിക്കാതിരുന്നാൽ മതി, വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്, ബൈ.